You want 6,16,300 per month. Per month as expenses.
My lord, no, my humble submission before this honorable court with regarding that.
വിവാഹമോചിതയായ സ്ത്രീക്ക് മുൻ ഭർത്താവിൽ നിന്നും പ്രതിമാസം 6,16,300 രൂപ ജീവനാംശം വേണമെന്ന് കോടതിയിൽ വാദിച്ച അഭിഭാഷകനോട് മാസം അത്രയും പണം സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കാൻ പരാതിക്കാരിയോട് പറയാൻ വനിതാ ജഡ്ജിയുടെ നിർദ്ദേശം. കർണാടക ഹൈക്കോടതിയിലാണ് സംഭവം. കാൽമുട്ടിലെ ചികിത്സയ്ക്ക് 4 മുതൽ 5 ലക്ഷം രൂപ വരെയും വളകൾ, ചെരുപ്പ്, വാച്ച് എന്നിവയ്ക്ക് 50,000 രൂപയും ഭക്ഷണത്തിന് 60,000 രൂപയും വേണമെന്നതടക്കം അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചു. ഒപ്പം 10,000 രൂപ വിലമതിക്കുന്ന ഷർട്ടടക്കം ബ്രാൻഡഡ് വസ്ത്രങ്ങളാണ് മുൻ ഭർത്താവ് ധരിക്കുന്നതെന്നും അഭിഭാഷകൻ പറഞ്ഞു. എന്നാൽ ഇതെല്ലാമാണ് ഒരു വ്യക്തിയുടെ ആവശ്യങ്ങളെന്ന് കോടതിയിൽ പറയുന്നത് ഉചിതമല്ലെന്ന് ജഡ്ജി അഭിഭാഷകനെ ഓർമ്മിപ്പിച്ചു. ഒരു സ്ത്രീ അവൾക്കു വേണ്ടി മാത്രം 6 ലക്ഷം രൂപ ഓരോ മാസവും ചിലവാക്കുമോ എന്നും ഇത്രയും തുക ചിലവാക്കണമെന്നുണ്ടെങ്കിൽ അവൾ അധ്വാനിച്ചുണ്ടാക്കട്ടെ എന്നും അത് ഭർത്താവല്ല തരേണ്ടതെന്നും ഹൈക്കോടതി ജഡ്ജി വ്യക്തമാക്കി. അംഗീകരിക്കാനാവാത്ത ആവശ്യങ്ങളാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നതെന്ന് യുവതിയെ ബോധ്യപ്പെടുത്താൻ അഭിഭാഷകനോട് കോടതി നിർദ്ദേശിച്ചു. കുടുംബത്തിന്റെ ഉത്തരവാദിത്വങ്ങളൊന്നും യുവതിക്കില്ല, കുട്ടികളെ നോക്കേണ്ടതുമില്ല. ജീവനാംശം എന്നത് ഭർത്താവിനുള്ള ശിക്ഷയല്ലെന്നും കോടതി വ്യക്തമാക്കി.
You should understand and you should advise her unnecessarily that these kind of expenditures that they give, the court gets the impression of the court would be something. What is this? 8, please tell the court. Every month, 60,000, what she will do?
My lord, wherein, my lord, this is the humble request before the court, will leave to lordship to decide on this.
Reasonably, you should tell.
ಅಲ್ಲ,
Not about I will, it is like a bargaining, like you will give 5 lakhs, 6 lakhs, and the court will, okay, let me give 1 lakh to the, not the way. You should come before the court with the actual figures. What are all this?
No, my lord, wherein I have categorically categorized that these are the needed and what is the amount she is expecting from the court with regarding to maintain her life in the same standard of life that her husband. That and all we have stated in the assets and liability matter. In a detail, we here it has been categorically.
Just she will not be given maintenance, basing on what the husband is getting, and also other factor is what is her requirement?
My lord,
Her husband must be having 10 crores of income, because he's getting, court will grant 5 crores to her. No.
News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.